വാർത്തയിലേക്ക്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ പി എൻ പണിക്കരുടെ പേരിലുള്ള പുരസ്കാരം കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ഇയ്യങ്കോട് ശ്രീധരന് സമ്മാനിക്കുമെന്ന് ഗ്രന്ഥശാല ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകന് നൽകുന്ന പുരസ്കാരമാണ് പി എൻ പണിക്കർ പുരസ്കാരം. ജില്ലാ പഞ്ചായത്തിലെ ഇ എം എസ് സ്മാരക ഹാളിൽ ഈ മാസം അഞ്ചിന് വൈകിട്ട് നാലിന് പുരസ്കാരം വിതരണം ചെയ്യും. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ ജനിച്ച് കലാമണ്ഡലത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കൊല്ലങ്കോട് രാജാസ് ഹൈസ്കൂളിൽ അധ്യാപകനായ വ്യക്തിയാണ് ഇയ്യങ്കോട് ശ്രീധരൻ. പി കുഞ്ഞിരാമൻ നായരോടൊപ്പം പ്രവർത്തിച്ച ഇയ്യങ്കോട് നിരവധി കൃതികളാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നൽകുന്ന പുരസ്കാരം മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി ഇയ്യങ്കോടിന് സമർപ്പിക്കും. അൻപതിനായിരം രൂപയും വെങ്കല ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളായ ബീനാചന്ദ്രനെയും ഫാസിൽ റസാക്കിനെയും വേദിയിൽ അനുമോദിക്കുമെന്നും സെക്രട്ടറി പി എൻ മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷം പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹത നേടിയിട്ടുള്ളത് പാലക്കാട്ടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ ഇയ്യങ്കോട് ശ്രീധരൻ മാഷാണ്. ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് പി എൻ പണിക്കർ പുരസ്കാരം നൽകുന്ന ചടങ്ങ് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൽ വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഇ എം എസ് സ്മാരക ഹാളിൽ വെച്ചിട്ടാണ്. ഈ സന്തോഷം ചെറുതല്ല. അധ്യാപക ദിനത്തിൽ കേരളത്തിലെ ഒരു നല്ല അധ്യാപകനായിരുന്ന പി എൻ പണിക്കർ, അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം നല്ല ഒരു അധ്യാപകനായിരുന്ന ഇയ്യങ്കോട് ശ്രീധരൻ മാഷക്ക് ലഭിക്കുകയാണ്. അതിൽ പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിലിനും ഏറെ സന്തോഷമുണ്ട്. ജില്ലയിലെ ഗ്രന്ഥശാല പ്രവർത്തകരും വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഒത്തുകൂടുന്ന ഒരു വലിയ ചടങ്ങായിട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി വൈകുന്നേരം ഈ പുരസ്കാര വിതരണം നടത്തും.
വി കെ ജയപ്രകാശും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.